സോഷ്യൽ മീഡിയയിൽ സജീവമാണെങ്കിലും ബിഗ് ബോസിലെത്തി ശ്രദ്ധിക്കപ്പെട്ട താരമാണ് ജുനൈസ് വിപി. തന്റെ കോമഡി റീലുകളിലൂടെയാണ് ജുനൈസ് താരമാകുന്നത്. പിന്നാലെ ജുനൈസ് ബിഗ് ബോസിലുമെത്തി. ബിഗ് ബോസ് മലയാളം സീസൺ ഫൈവിലെ ടോപ്പ് ഫൈവ് മത്സരാർത്ഥികളിൽ ഒരാളായിരുന്നു ജുനൈസ്. തന്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് ജുനൈസ് തുറന്നു പറഞ്ഞിരുന്നു. ജുനൈസിന് ഒരു വയസ്സുള്ളപ്പോഴാണ് ഉമ്മ മരണപ്പെടുന്നത്. ഉപ്പ തന്നെയാണ് ഉമ്മയെ കൊല്ലുന്നതും. ഇക്കാര്യങ്ങളൊക്കെ ബിഗ് ബോസിൽ വെച്ചും ജുനൈസ് എന്റെ കഥ എന്ന സെഗ്മെന്റിൽ തുറന്നു പറഞ്ഞിരുന്നു. ഉമ്മ മരിച്ചപ്പോൾ ജുനൈസിന് ഒരു വയസ്സ് മാത്രമായിരുന്നു പ്രായം. തുടർന്ന് ജുനൈസും സഹോദരങ്ങളും വളർന്നത് ബന്ധുവീട്ടിലായിരുന്നു. എട്ടാം ക്ലാസ് വരെ താൻ ഉമ്മയെന്ന് വിളിച്ചിരുന്നത് തന്റെ അമ്മായിയായിരുന്നുവെന്നാണ് ജുനൈസ് പറയുന്നത്. പിന്നീട് മൂത്ത ചേട്ടൻ സാമ്പത്തികമായി മെച്ചപ്പെട്ടതോടെയാണ് ജുനൈസും സഹോദരങ്ങളും ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങുന്നത്. ഇപ്പോഴിതാ ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ തന്റെ ഉമ്മയെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചും സംസാരിക്കുകയാണ് ജുനൈസ്. തന്റെ ഉമ്മയുടെ ഫോട്ടോ പോലും താൻ കണ്ടിട്ടില്ല എന്നാണ് ജുനൈസ് പറയുന്നത്. താൻ ഉമ്മയുടെ ഫോട്ടോ ഒന്നും കണ്ടിട്ടില്ല. അന്ന് പോലീസുകാർ ഡോക്യുമെന്റ്സ് ഒക്കെ എടുത്തുകൊണ്ട് പോയിരുന്നു. വീട് വയനാട് വാളാടായിരുന്നുവെന്നും ആ വീട് ഇപ്പോഴാണ് പൊളിച്ചതെന്നും മൂത്ത സഹോദരി അവിടെയായിരുന്നു താമസിച്ചിരുന്നത്. അവർ വേറെ വീട് വെച്ചപ്പോഴാണ് പഴയ വീട് പൊളിച്ചതെന്നും ജുനൈസ് പറയുന്നുണ്ട്. ഉമ്മയുടെ ഫോട്ടോ പോലും ഇതുവരെയും താൻ കണ്ടിട്ടില്ല. ഉമ്മ ഭയങ്കര സുന്ദരിയാണ്, പാവമാണ് എന്നാണ് കേട്ടിട്ടുള്ളതെന്നും ജുനൈസ് പറയുന്നുണ്ട്. അമ്മമാരെ കാണാത്ത കുട്ടികളുടെ സങ്കല്പത്തിൽ ഒരു ഉമ്മയുണ്ടാകും. താൻ ഇടയ്ക്ക് അത് ആലോചിക്കും, എങ്ങനെയായിരിക്കും ഉമ്മ, എന്നെ പോലെ ആയിരിക്കുമോ, റീലിലെ ഉമ്മയെ പോലെ ആയിരിക്കില്ല എന്നും. അത് ഉമ്മയുടെ അനിയത്തിയാണ്. മരിക്കുമ്പോൾ ഉമ്മയ്ക്ക് അധികം പ്രായമുണ്ടായിരുന്നില്ല, നാൽപ്പതിന് മുകളിലേ കാണുള്ളൂ എന്നും ജുനൈസ് പറയുന്നുണ്ട്. ഉപ്പയും ഉമ്മയും ഇല്ലാതെ വളരുന്ന കുറെ കുട്ടികളുണ്ട്. അവരിൽ നല്ല വിദ്യാഭ്യാസം കിട്ടാത്തവരും വഴിപിടിച്ച് പോകുന്നവരുമുണ്ടാകും. ജീവിത സാഹചര്യങ്ങൾ മോശമാകുന്നവരുണ്ടാകും. തന്നെ സംബന്ധിച്ച് താൻ വളരെയധികം കടപ്പാടോടെയാണ് കാണുന്നതെന്നും ഉമ്മയും ഉപ്പയും ഇല്ലാതെ താൻ ഇവിടെ വരെ എത്തിയെന്നും ഭക്ഷണം, വിദ്യാഭ്യാസം തുടങ്ങിയ കാര്യങ്ങൾക്കൊന്നും ഒരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല എന്നും താരം പറയുന്നുണ്ട്. മാത്രമല്ല, ഇല്ലാത്തതിനെ കുറിച്ച് കൂടുതൽ ചിന്തിക്കാറില്ല, ഇതൊക്കെ ഉണ്ടല്ലോ എന്നാണ് ചിന്തിക്കാറുള്ളതെന്നും ഇത്രയൊക്കെ സ്ട്രഗിൾ ചെയ്തിട്ടും ഇവിടെ വന്ന് ഇരിക്കാൻ സാധിച്ചല്ലോ എന്നാണ്. അച്ഛനും അമ്മയും മരിക്കുന്ന കുട്ടികൾ ഓർഫനേജിൽ വളരട്ടെ എന്ന് അവർക്ക് ചിന്തിക്കാമായിരുന്നു. എന്നാൽ അത്തയും അമ്മായിയും ഒരു കുറവും തങ്ങളെ അറിയിച്ചിട്ടില്ല എന്നും രണ്ടാമത്തെ പെങ്ങളുടെ കല്യാണം കഴിപ്പിച്ചു കൊടുത്തത് ഉപ്പയുടെ ചേട്ടനായിരുന്നു എന്നും ജുനൈസ് പറയുന്നുണ്ട്. അതേസമയം തന്റെ ഉപ്പയെ കാണണമെന്ന് തോന്നിയിട്ടേയില്ല എന്നും തങ്ങളെ സംബന്ധിച്ച് ഉപ്പ എന്നയാൾ ഇങ്ങനെയൊക്കെ ചെയ്തയാളാണ്, ജയിലിൽ നിന്നും പുറത്തിറങ്ങിയ ശേഷം എവിടെയാണെന്നോ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും തനിക്ക് അറിയില്ല എന്നും ജുനൈസ് പറഞ്ഞിരുന്നു. അതേസമയം സോഷ്യൽ മീഡിയയിൽ നിന്നും ബിഗ് ബോസിലെത്തിയ ജുനൈസ് ഇപ്പോൾ ബിഗ് സ്ക്രീനിലേക്കും എത്തുകയാണ്. പണി എന്ന സിനിമയിലൂടെയാണ് ജുനൈസിന്റെ സിനിമാ പ്രവേശനം. നടൻ ജോജു ജോർജ് ആദ്യമായി സംവിധാനം ചെയ്യുന്ന സിനിമയിൽ ജുനൈസിന്റെ അടുത്ത സുഹൃത്തും ബിഗ് ബോസ് സഹതാരവുമായ സാഗർ സൂര്യയും പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.